Hi friends, fish Malayalam എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ബെറ്റാ ഫിഷിൻ്റെ ഡീറ്റെയിൽസും അവയുടെ വിലയുമാണ്. ആ അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ആ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ക്രൗൺ ടെയിൽ ബെറ്റയാണ്. ക്രൗൺ ടെയിൽ ബെറ്റനെ പറ്റി പറയുകയാണെങ്കിൽ പൊതുവെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു മത്സ്യമാണ്. നമുക്ക് കാണാൻ അധികം ഭംഗി കുറവാണ്, എന്നാലും നല്ലൊരു മത്സ്യമാണ്. ഇവയുടെ വാലിങ്ങനെ കീറിയത് വലിച്ചു കീറിയ പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഇവയെ ക്രൗൺ ടെയിൽ ബെറ്റ എന്നറിയപ്പെടുന്നത്. ഷോപ്പിൽ ഇവയ്ക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റമ്പത് രൂപ വരെയാണ് വിലയുള്ളത്. നല്ല ഇമ്മ്യൂണിറ്റി പവർ, അല്ലെങ്കിലും betta fish പൊതുവെ ഇമ്മ്യൂണിറ്റി പവറുള്ള മത്സ്യങ്ങളാണ്. നല്ലൊരു മത്സ്യമാണ് ക്രൗൺ ടെയിൽ betta fish. അടുത്തതായി പ്ലക്കാർഡ് ബെറ്റയാണ്. പ്ലക്കാർഡ് ബെറ്റയെ പറ്റി പറയുമ്പോൾ ഇവയ്ക്ക് ഷോപ്പിൽ നൂറ്റമ്പത് രൂപയ്ക്കാണ് വില വരുന്നത്. നല്ല, അതായത് ഇവയെ പൊതുവെ എല്ലാ ഷോപ്പുകളിലും ലഭിക്കുന്നതാണ്. നല്ല കളറൊക്കെയുള്ള മത്സ്യമാണ്. പക്ഷേ ഇവയ്ക്ക് സൈസ് തീരെ കുറവായിരിക്കും. പിന്നെ വിങ്സൊക്കെ അധികം കുറവാണ്. പിന്നെ അധികം ആരും ഇങ്ങനെ മേടിക്കുന്നൊരു മത്സ്യമല്ല പ്ലക്കാർഡ് ബെറ്റ. പക്ഷേങ്കിൽ നല്ലൊരു മത്സ്യമാണ് പ്ലക്കാർഡ് ബെറ്റ. പൊതുവേ തുടക്കക്കാർക്കൊക്കെ മേടിച്ച് വളർത്താൻ പറ്റിയ നല്ലൊരു ഇനം മത്സ്യമാണ് പ്ലക്കാർഡ് ബെറ്റ. ആ അടുത്തതായി ഡബിൾ ടെയിൽ ബെറ്റയാണ്. ഡബിൾ ടെയിൽ ബെറ്റയെ പറ്റി പറയുമ്പോൾ ഇത് പൊതുവെ മിക്ക ഷോപ്പുകളിലും അവൈലബിൾ ആയിട്ടുള്ള മത്സ്യമാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ വാങ്ങി വളർത്തുന്ന ഒരു മത്സ്യം കൂടിയാണ് ഡബിൾ ടെയിൽ ബെറ്റ. ഇവയ്ക്ക് ഷോപ്പിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെ റേഞ്ചാണ് വരുന്നത്. ചില ഷോപ്പിൽ ഇരുന്നൂറാകും, ചിലയിടത്ത് ഇരുന്നൂറ്റമ്പതാകും. പിന്നെ ഇവയുടെ വാലിങ്ങനെ ഡബിൾ, അതായത് രണ്ടായിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇവയ്ക്ക് ഡബിൾ ടെയിൽ ബെറ്റ എന്ന് പേര് വരാൻ കാരണം. നല്ലൊരു മത്സ്യമാണ് ഡബിൾ ടെയിൽ ബെറ്റ. ആ അടുത്തതായി ഫുൾ മൂൺ ബെറ്റയാണ്. ഇവ പൊതുവെ എല്ലാവരും വാങ്ങുന്നത്, വാങ്ങി വളർത്തുന്നതും പൊതുവെ എല്ലാവരും വളർത്താൻ ആഗ്രഹിക്കുന്നതുമായ ബെറ്റ ഫിഷാണ്. കാരണം ഇവയാണ് ബെറ്റ ഫിഷിലെ ഏറ്റവും സുന്ദരമായ മത്സ്യം. കാരണം ഇവയുടെ വാലെല്ലാം വളരെ മനോഹരമാണ്. ധാരാളം വലിയ വാലാണ് ഇവയ്ക്കുള്ളത്. ഇവ വളരെ നല്ലൊരു മത്സ്യമാണ്. പൊതുവെ എല്ലാ ബെറ്റ ഷോപ്പുകളിലും ഇവയെ അവൈലബിളായി ലഭിക്കുന്നതാണ്. ഇവയ്ക്ക് ഷോപ്പുകളിൽ ഒരു നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വിലയൊക്കെയുള്ളൂ വരുന്നത്. ചിലയിടത്ത് നൂറ്റമ്പതും ചിലയിടത്ത് ഇരുന്നൂറും ഒക്കെയാണ് വില. നല്ലൊരു മത്സ്യമാണ്. അടുത്തതായി റോസ് ടെയിൽ ബെറ്റയാണ്. ഇവയെ പൊതുവെ അധികം ഷോപ്പുകളിലൊന്നും കാണുന്നതായിട്ടുള്ളൊരു മത്സ്യമല്ല. നല്ല ഭംഗിയാണ് ഇവയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നല്ല റോസ് വാലൊക്കെയാണ്. ഇവയ്ക്ക് മാത്രം ഏറ്റവും കൂടുതൽ വിലയാണ്. മുന്നൂറ്റമ്പത് രൂപയാണ് ഇവയുടെ വില. പക്ഷേ കാണാൻ നല്ല മനോഹരമായ ഒരു മത്സ്യമാണ്. പിന്നെ ഇവയുടെ നമ്മുടെ ചില ഷോപ്പുകളിലൊക്കെ ഇവയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നതാണ്. പക്ഷേ ആ എന്തുകൊണ്ടും വളർത്താൻ പറ്റിയ നല്ലൊരു മത്സ്യമാണ് ഈ റോസ് ടെയിൽ ബെറ്റ. അടുത്തതായി ഹാഫ് മൂൺ ബെറ്റയാണ്. ഹാഫ് മൂൺ ബെറ്റയെ പറ്റി പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഇവയെ പൊതുവെ നമ്മളെല്ലാവരും വളർത്തുന്ന ഒരു മത്സ്യമാണ്. പൊതുവെ എല്ലാ ഷോപ്പുകളിലും, സാധാരണ കൊച്ചു അക്വേറിയം ഷോപ്പുകളിലാണെങ്കിൽ പോലും ഹാഫ് മൂൺ ബെറ്റയെ അവൈലബിളായി നമുക്ക് ലഭിക്കുന്നതാണ്.
ഇത് ഇവയും ഫുൾ മൂണിനെ കൂട്ട് നല്ല വാലൊക്കെയാണ്. കാരണം അതുകൊണ്ട് പൊതുവെ എല്ലാവരും വളർത്തുന്ന ഒരു മത്സ്യമാണ്. ഇവയ്ക്ക് ഷോപ്പുകളിൽ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റമ്പത് രൂപയാണ്. ചിലയിടത്ത് അതിൽ കുറവായിരിക്കും. ആ എന്നാലും കൂടുതലിടത്തും നൂറ്റമ്പത് രൂപയാണ്. നല്ലൊരു മത്സ്യമാണ്. അടുത്തതായി ഫീമെയിൽ ബെറ്റ ഫിഷാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഇവയെ പൊതുവെ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. ഇവയെ നമുക്ക് മറ്റേ മെയിൽ ബെറ്റയുടെ കൂട്ട് സിംഗിളായിട്ട് ഇടേണ്ടതില്ല, ഒരുമിച്ചിടാവുന്നതാണ്. പിന്നെ ഇവയ്ക്ക് തീരെ വിലക്കുറവാണ്. ഇരുപത് രൂപ മുതൽ അമ്പത് രൂപ വരെ വില മാത്രമേ ഇവയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിലും കുറഞ്ഞ ബെറ്റ ഫിഷൊക്കെ ലഭിക്കുന്നതാണ്. തീരെ വിലക്കുറവാണ് ഇതിന്. കാരണം ഇവയുടെ ഫിൻസ് ഒന്നും മെയിലിൻ്റെ അത്രയും കൊള്ളത്തില്ല. തീരെ ചെറിയ മത്സ്യമാണ്. മുട്ടയിടുക എന്ന മാത്രമാണ്, ബ്രീഡിങ്ങിന് മാത്രമാണ് ഇവയെ എല്ലാവരും ഉപയോഗിക്കുന്നത്. എങ്കിലും വളരെ നല്ലൊരു മത്സ്യമാണ്. അടുത്തതായി വെയിൽറ്റെയിൽ ബെറ്റയാണ്. വെയിൽറ്റെയിൽ ബെറ്റയെ പറ്റി അറിയുമ്പോൾ ഇവ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. ഇവയെ നമുക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെ വിലയിൽ ലഭിക്കുന്നതാണ്. ഇവയുടെ വാലൊന്നും അധികം എന്താ പറയുന്നത് വലുപ്പമൊന്നും വരത്തില്ല ഫുൾ മൂണിൻ്റെ കൂട്ട്. അതുകൊണ്ട് തന്നെ വിലക്കുറവാണ്. കൂടുതൽ സ്ഥലങ്ങളിലും ഇവ അറുപത് രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. എന്നാലും നല്ലൊരു മത്സ്യമാണ്. ബ്രീഡിങ്ങിനൊക്കെ തുടക്കക്കാർക്ക് പറ്റിയ നല്ലൊരു മത്സ്യമാണ് ഈ വെയിൽറ്റെയിൽ ബെറ്റ. ആ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണോടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thanks for watching my video.